അമീറെ വാ, കയറി പോയിട്ട് വരാലോ.
അതെ, അവിടെ നിർത്ത്. ഹലോ ഇവിടെ നീ എവിടെയല്ലേ? അവിടെ ഇല്ല, പോലടാ, ഞാൻ വരുന്നു, ഞാൻ വരുന്നു. ഓക്കെ സാദേ, വിട്ടോ.
അല്ലടാ, നമ്മളെപ്പം പണ്ട് ഒന്നിച്ചുണ്ടായിരുന്നില്ല, നിന്നിപ്പം കാണുന്നില്ലല്ലോ. വൈകുന്നേരം നമ്മൾ നീ പോന്നേ?
കുറച്ച് പണി തിരക്കുണ്ടടാ, പണിക്കാരെ സെറ്റ് ആക്കണ്ടേ.
എടാ അമീറെ, വാ കേറി.
നീ ചാവി ഇങ്ങോട്ട് ഓഫാക്കിയ. അല്ല ഇബ്രായി, നീ അവിടെ ദിവസം ഇവനും കൂട്ടി പോകുന്നേ? കുറേ സ്ഥലം കാണുന്നേ. നീ കഞ്ചാവ് അടിക്കാ, വെള്ളടിക്കാ, എന്തോ ചെയ്തോ, ഓനെ കൂട്ടണ്ട അങ്ങനെ കേട്ടാ. ഓനെപ്പോ എന്റെ നടക്കുന്ന ഞാൻ. അമീറെ, നീ ഇങ്ങ് ഇറങ്ങിയ നിനക്ക് കുറേ ബാധ്യതകളും പ്രശ്നങ്ങളും ഉള്ള അമീറെ, നീ ഇവനും കണ്ടിട്ട് ഓനെ വെക്ക് നടക്കാൻ നിൽക്കണ്ട.
നീ ആരാ പറയാനേ? എന്റെ ഇഷ്ടം, ഞാൻ പോണാ പോണ ഞാൻ തീരുമാനിച്ചോളൂ. നീ ഇടപെടണ്ട ഒരു കാര്യത്തിലും. വിടറേ നീ.
അമീറെ, നിനക്ക് ഇപ്പം ഇതിന്റെ വിഷമം മനസ്സിലാവില്ല. ഒരു അഞ്ച് പത്ത് കൊല്ലം കഴിഞ്ഞാൽ നിനക്ക് തിരിയും ഇതിന്റെ ഭവിഷ്യത്ത്. ഓൻ നടക്കുന്നതിന് ശേഷം നീ അങ്ങനെ നടക്കാൻ നിൽക്കണ്ട. നീ എന്നെ നല്ല ചങ്ങായിയാണ്ട് എന്നോട് പറയുന്നു.
സാദേ, നീ ആ ചാവി ഇങ്ങോട്ടെ. നീ എന്റെ കാര്യം നോക്കിയാൽ മതി, ഇങ്ങോട്ടാ. ഏട്ടാ, ഒരു ബീഡി മേടിച്ചാലോ?
പോയടാ, പേടിയൊന്നുമില്ല.
ഒറ്റൊരു ബീഡി മേടിച്ചാ.
ഒന്ന് പോയടാന്ന്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ചത്ത് തന്ന്. ഇതിട്ടപ്പ പോന്ന്.
കാക്ക, ഒരു ബീഡി തരോ?
ശല്യം പിന്നെയും വന്നാ ഒരു പോയേ.